ഇന്ന് 2024 ജൂൺ മാസം 8-ാം തീയതി. വീട്ടിൽ സ്വർണമുള്ള ആളുകൾ, അതല്ലെങ്കിൽ സ്വർണം വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വർണ്ണവില കുറയുകയാണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന വൻതോതിലുള്ള സ്വർണ്ണക്കട്ടി ശേഖരം വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചത് മൂലമാണ് ഇങ്ങനെ സ്വർണ്ണവില കുറയാൻ കാരണമായത്. ചൈനീസ് സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ 18 മാസമായി സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ തീരുമാനം. ഈ തീരുമാനം പുറത്തു വന്നതോടെ സ്വർണ്ണവില 3.5% കുറയുകയാണുണ്ടായത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ 3 ലക്ഷത്തിനടുത്ത് പുതിയ തൊഴിൽ നൽകിയത് മൂലം പണപ്പെരുപ്പ നിരക്കിലുണ്ടായ സമ്മർദ്ദത്തെ ചെറിയ തോതിൽ മറികടക്കാൻ കഴിഞ്ഞത് സ്വർണ്ണവില ഇടിയുന്നതിനുള്ള മറ്റൊരു കാരണമായിട്ടുണ്ട്. സ്വർണ്ണവില നിശ്ചയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ താൽപര്യം. അതിൽ മാറ്റം വന്നതും സ്വർണ്ണവില കുറയുന്നതിനുള്ള കാരണമാണ്. അതിനൊപ്പം തന്നെ US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിലെ ആശങ്കയും ഇസ്രായേൽ ഹമാസ് സംഘർഷവും സ്വർണ്ണവിലയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്നത്തെ സ്വർണ്ണ നിരക്ക് പരിശോധിക്കുമ്പോൾ ഗ്രാമിന് 190 രൂപ കുറഞ്ഞ് 6570 രൂപയും പവന് 1520 രൂപ കുറഞ്ഞ് 52,560 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവില 150 രൂപ ഗ്രാമിന് കുറഞ്ഞ് 5470 രൂപയായി. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് 73 ലക്ഷം രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില 2293 ഡോളറും രൂപയുടെ നിരക്ക് 83.40 പൈസയുമാണ്. അന്താരാഷ്ട്ര സ്വർണ്ണവില 2021 ജനുവരിക്ക് ശേഷമുള്ള വലിയ പ്രതിദിന ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർക്കറ്റ് നോക്കുമ്പോൾ വരും ദിവസങ്ങളിലും സ്വർണ്ണ നിരക്ക് കുറയാനുള്ള സാധ്യതയും ഓഹരി വിപണി കൂടാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.